ചാഞ്ചാടി രാജ്യാന്തര സ്വർണം കേരളത്തിൽ നിശ്ചലം, എല്ലാ കണ്ണുകളും അമേരിക്കയിലേക്ക്. അക്ഷയതൃതീയയ്ക്ക് മുമ്പ് വില കുറയും. രാജ്യാന്തര വില കനത്ത ചാഞ്ചാട്ടം നേരിടുന്നതിനിടെ കേരളത്തിൽ കേരള ഗോൾഡ് പ്രൈസ് മാറ്റമില്ലാതെ ഇന്നു സ്വർണ്ണവില ഗോൾഡ് റേറ്റ് ഗ്രാമിന് ഒമ്പതിനായിരത്തി അഞ്ച് രൂപയിലും പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയിലുമാണ് ഇന്നും വ്യാപാരം. ഇന്നലെ ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും കുറഞ്ഞിരുന്നു. പതിനെട്ട് കാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് ചില കടകളിൽ മാറ്റമില്ലാതെ ഏഴായിരത്തി നാനൂറ്റി അറുപത് രൂപയിൽ തുടരുന്നു. മറ്റു ചില കടകളിൽ വില ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. വെള്ളിക്കും വ്യത്യസ്ത വിലയാണുള്ളത്. ചില കടകളിൽ ഗ്രാമിന് നൂറ്റി പത്ത് രൂപ, മറ്റു ചില കടകളിൽ നൂറ്റി ഒമ്പത് രൂപ. ഇന്നലെ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ഡോളറിലായിരുന്ന രാജ്യാന്തര സ്വർണ്ണവില പിന്നീട് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് ഡോളറിലേക്ക് ഉയർന്നെങ്കിലും ഇപ്പോഴുള്ളത് മൂവായിരത്തി മുന്നൂറ്റി ഒമ്പത് ഡോളറിൽ. ഈ ചാഞ്ചാട്ടത്തിനിടയിൽ ഇന്നു കേരളത്തിൽ വില കുറയേണ്ടതായിരുന്നെങ്കിലും മാറ്റമില്ലാതെ നിൽക്കുകയാണ്. ഡോളറിനെതിരെ രൂപയും ഇന്നു എട്ട് പൈസ ഉയർന്നാണ് വ്യാപാരം ആരംഭിച്ചതെന്നതും വില കുറയാനുള്ള അനുകൂല ഘടകമായിരുന്നു. യു എസും ചൈനയും തമ്മിലെ വ്യാപാരപ്പോര് ശമിച്ചേക്കുമെന്ന വിലയിരുത്തലുകൾ ഓഹരി, കടപ്പത്ര വിപണികൾക്കും ഡോളറിനും കരുത്താവുന്നുണ്ട്. യു എസ് ഉൽപ്പന്ന ഇറക്കുമതിക്കുമേൽ പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചൈന പിൻവലിച്ചേക്കും. ഈ നീക്കങ്ങളും സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലെ ലാഭമെടുപ്പുമാണ് രാജ്യാന്തര സ്വർണ്ണവിലയെ താഴേക്ക് നയിക്കുന്നത്. അതേസമയം യു എസിൽ വീണ്ടും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ സന്നദ്ധമാണെന്ന് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് വ്യക്തമാക്കിയിട്ടുണ്ട്. പലിശ നിരക്ക് കുറച്ചാൽ അത് ഡോളറിനും ബോണ്ടിനും തിരിച്ചടിയാകും. സ്വർണ്ണ നിക്ഷേപങ്ങൾക്ക് വീണ്ടും പ്രിയമേറുകയും വില കൂടുകയും ചെയ്യും. ഫലത്തിൽ സ്വർണത്തെ വരും ദിവസങ്ങളിലും കാത്തിരിക്കുന്നത് വൻ ചാഞ്ചാട്ടമായിരിക്കും. അക്ഷയതൃതീയയ്ക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത് എന്നിരിക്കെ സാഹചര്യം അനുകൂലമാവുകയും വില കുറയുകയും ചെയ്യുമോ എന്നാണ് ഉപഭോക്താക്കൾ ഉറ്റുനോക്കുന്നത്.